ഞങ്ങൾക്ക് രാവിലെ എണീക്കാൻ വേണ്ടി അലാറം ഒന്നും വേണ്ട കേട്ടോ. ഇതുങ്ങൾ രണ്ടും കൂടെ രാവിലെ തന്നെ കരച്ചിൽ തുടങ്ങും. അങ്ങനെയാണ് ഞങ്ങൾ എണീക്കുന്നത്. രാവിലെ തന്നെ പെണ്ണുങ്ങൾക്ക് രണ്ടുപേർക്കും ബിസ്ക്കറ്റ് വയറ് നിറച്ച് കൊടുത്താ കേട്ടോ. ഇത് രണ്ടാമത് പിന്നെ ഉള്ളതാണ്.
അപ്പോൾ hello guys, welcome back to my vlog. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട് കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. അപ്പം ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന് ഓർത്തു.
വീട്ടിലെ പാലൊക്കെ തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ അടുത്തുള്ള കടയിൽ പോയി കുറച്ച് സാധനമൊക്കെ മേടിച്ചു. പ്രാവിൻ്റെ ശല്യം തീർന്നപ്പോൾ ദേ ഇപ്പോൾ പട്ടി കേട്ടോ. ഇപ്പോൾ കുറേ എണ്ണങ്ങൾ വന്ന് ഇവിടെ കയറി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കാണുമ്പോൾ ഓടിപ്പോവുകയൊക്കെ ചെയ്യും. വലിയ പ്രശ്നക്കാരൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു ചായയും 4 മുട്ട കേട്ടോ.
എനിക്ക് വീടിൻ്റെ ബാക്കിൽ തന്നെ ഒരു ചെറിയ മീൻകുളമുണ്ട് കേട്ടോ. നമ്മൾ സിമെൻറ്റ് ടാങ്ക് കെട്ടിയതാണ്. ഇപ്പം മീനൊക്കെ ഇച്ചിരി മോശമാണ്, എല്ലാം ചത്തൊക്കെ പോയി. ഫിൽട്രേഷനും പരിപാടിയൊക്കെ നമ്മൾ തന്നെ സെറ്റ് ചെയ്താ കേട്ടോ. പക്ഷേ അതിൻ്റെ അകത്ത് എന്തോ ഒരു വാട്ടർ ക്വാളിറ്റിയോ എന്തോ ഇഷ്യൂ കാരണം മീനുകളെല്ലാം ചത്തു പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് നമ്മൾ പതുക്കെ ഫ്യൂച്ചറിലൊരു താമരക്കുളമായിട്ട് കൺവേർട്ട് ചെയ്യാനൊരു പ്ലാനുണ്ട്. അപ്പം ഇന്ന് ഇതൊന്ന് ക്ലീൻ ചെയ്യണം. ഇതിൻ്റെ അടിയിലൊക്കെ ഫുഡ് വേസ്റ്റും കുറേ മീനുകളുണ്ടായിരുന്നു കേട്ടോ. 10-50 മീനുകളുണ്ടായിരുന്നു. എല്ലാം ചത്തുപോയി. അപ്പോൾ അതിനകത്തൊക്കെ കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കണം. അതാണ് ഇപ്പോഴത്തെ രാവിലത്തെ പരിപാടി. ഇതിൻ്റെ അടിയിലൊക്കെ വേസ്റ്റ് കിടക്കുന്നുണ്ട്. മീനുകൾ 2-3 എണ്ണം ഉണ്ട് കേട്ടോ. 2 സക്കറും 2 ഗോൾഡ് ഫിഷും ഉള്ളൂ. നിറച്ച് കാർപ്പുണ്ടായിരുന്നു. ഒരു 10-40 കാർപ്പും 10-20 ഗോൾഡ് ഫിഷും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ചത്തുപോയി. രണ്ടാമത് മീനുകളെയൊക്കെ നമുക്ക് മേടിക്കണം. അതുപോലെ തന്നെ ഇതൊന്ന് ക്ലീൻ ആക്കി ഇടുകയും വേണം.
ഇത് വാട്ടർ ടാങ്കൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു സാധനമാണ് കേട്ടോ.
അപ്പോൾ പോവാവേ.
അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ റെഡിയായി വന്നിരിപ്പുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അമ്മയെ കൊണ്ട് പാമ്പാടിലൊക്കെ വിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോന്നു.
ഇത് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു അഗാരോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ Electric Brush കേട്ടോ. ബീറ്റ് XP എന്ന് പറഞ്ഞ ബ്രാൻഡാണ് മിന്നി ഉപയോഗിക്കുന്നത്. രണ്ടും സെയിം തന്നെയാണ്. ഞാൻ ഉപയോഗിച്ചതിൽ ഏറ്റവും അടിപൊളി ബ്രഷ് കേട്ടോ. ഒരു 2 മാസമെങ്കിലും ഇത് ഞാൻ ചാർജ് ചെയ്തിട്ട് അടിപൊളി റിസൾട്ടാണ്. പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ബയോ കൊടുത്തേക്കാം.
അപ്പോൾ പല്ലൊക്കെ തേച്ച് ഫുഡൊക്കെ അടിച്ചു കഴിഞ്ഞു.
ഈ കണ്ണാടിയുടെ ലെൻസ് പോയിട്ട് ലെൻസ് കാർട്ടിൽ നിന്ന് മേടിച്ചാണ്. ഇത് ചേട്ടൻ്റെയാണ്, ചേട്ടന് കൊടുത്തു വിടേണ്ടതാണ്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് പോയിട്ട് ഇതിൻ്റെ ലെൻസൊക്കെ ഇടണം. അപ്പോൾ വെച്ച് നോക്കിയാലോ.
നമ്മുടെ സ്വിഫ്റ്റിൻ്റെ റിമോട്ടിൻ്റെ ബാറ്ററി മാറണം.
പിന്നെ നമുക്ക് ക്യാമറ സ്കാനിൽ പോകണം കേട്ടോ. എന്തിനാന്നുള്ളത് നമുക്ക് അവിടെ ചെന്നിട്ട് പറയാം. ഈ ബാഗ് എടുത്തേക്കാം. അങ്ങനെയാണെങ്കിൽ കുറേ ഈ സാധനങ്ങളെല്ലാം ഇതിനകത്തിട്ടോണ്ട് പോകാമല്ലോ.
ഞാൻ ഡ്രസ്സൊക്കെ വളരെ തേച്ച് ഓർഗനൈസ് ചെയ്ത് വെക്കുന്ന ആളാട്ടോ. അതുകൊണ്ട് ഡ്രസ്സൊക്കെ കണ്ടുപിടിക്കാൻ നല്ല എളുപ്പമുണ്ട്. കുറച്ച് ഡേവിഡ് ഓഫ് കൂൾ വാട്ടറൊക്കെ അടിച്ചേക്കാം.
വലിയൊക്കെ ഉണ്ടോ നോക്കട്ടെ.
മഴക്കാലമൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഷൂ ഒക്കെ ഇടുന്നതിന് മുന്നേ ഇങ്ങനെ ഒന്ന് കുടഞ്ഞിട്ടിടണം കേട്ടോ. അപ്പോൾ ഇന്ന് യാത്ര സ്കൂട്ടറിലാട്ടോ. നല്ല വെയിലൊക്കെ ഉള്ളതുകൊണ്ട് സ്കൂട്ടറിൽ പോയേക്കാൻ ഓർത്തു. പിന്നെ കോട്ടയത്ത് കൊണ്ട് വണ്ടി വെക്കാനും പാടാ. സ്കൂട്ടറാണെങ്കിൽ എവിടെയെങ്കിലും കയറ്റി വെച്ചിട്ട് നമുക്ക് കടയിൽ പോകാമല്ലോ. നമ്മുടെ കളത്തിപ്പെട്ടുള്ള ലെൻസ് കാർട്ടിലാട്ടോ ഗ്ലാസ് ഇടാൻ വേണ്ടി കൊടുത്തത്. വലിയ ഡിലേ ഒന്നും ഇല്ലായിരുന്നു. പേയ്മെൻറ്റൊക്കെ ചെയ്തു, ഗ്ലാസ്സൊക്കെ സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് 5 ദിവസത്തിനുള്ളിൽ ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
അത് കഴിഞ്ഞ് കോട്ടയത്തുള്ള വാച്ച് ഹൗസ് എന്ന് പറഞ്ഞൊരു കടയിൽ പോയി കേട്ടോ. നമ്മുടെ സ്വിഫ്റ്റിൻ്റെ റിമോട്ടിൻ്റെ ബാറ്ററി കേടായിരുന്നു. 5 മിനിറ്റ് കൊണ്ട് സംഭവമൊക്കെ മാറി തന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞാൻ ബേക്കർ ജംഗ്ഷനിലുള്ള ക്യാമറ സ്കാനിലോട്ടാണ് പോയത്. ഞാനൊരു DJI Osmo Pocket 3 റെൻറ്റിന് കിട്ടുമെന്നറിയാൻ വേണ്ടി പോയതാണ്. പക്ഷേ അവിടെ പോക്കറ്റ് 2 റെൻറ്റിനുണ്ട് കേട്ടോ. ഒരു പോക്കറ്റ് 3 മേടിക്കാനായിരുന്നു, പിന്നെ റെൻറ്റ് ചെയ്ത് നോക്കാൻ ഓർത്തായിരുന്നു. തിരിച്ച് വരുന്ന വഴിക്ക് ഒരു ഫ്രഷ് ലൈം കുടിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറി കേട്ടോ. ദേ നിൽക്കുന്ന ചേട്ടനാട്ടോ കടയുടെ ഓണർ. ഒരു ചേട്ടനും ചേച്ചിയും കൂടെ നടത്തുന്ന. ഇത് KK റോഡിൽ വരുമ്പോൾ 8-ാം മൈലിലാട്ടോ ഈ കടയിരിക്കുന്നത്, ലെഫ്റ്റ് സൈഡിൽ. നല്ല അടിപൊളി ഇഞ്ചിയൊക്കെ ഇട്ടുള്ള ഫ്രഷ് ലൈമാട്ടോ. ഇത് കുടിച്ചു കഴിഞ്ഞാൽ നല്ല റീഫ്രഷിങ്ങാണ്. ആരെങ്കിലും ഈ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. വണ്ടി എടുക്കാറില്ലാത്തതുകൊണ്ട് വണ്ടിക്കകത്ത് ഇച്ചിരി പെട്രോൾ കുറവായിരുന്നു. അപ്പോൾ നമ്മൾ പമ്പിൽ കയറി കുറച്ച് പെട്രോൾ അടിച്ചു കേട്ടോ. പിന്നെ ഞാൻ നേരെ ആലാമ്പള്ളിയിലുള്ള ബെസ്റ്റ് ബേക്കറിയിലേക്ക് പോയി. മിന്നിന് വേണ്ടി ഒരു വൈറ്റ് ചോക്ലേറ്റും ഒരു ഡാർക്ക് ചോക്ലേറ്റും പേസ്ട്രി മേടിക്കാമെന്ന് ഓർത്തു. അതൊക്കെ മേടിച്ച് ഇറങ്ങിയപ്പോൾ തന്നെ ഭയങ്കര കാറ്റ്, ഭയങ്കര മഴ വരാനുള്ളൊരു മൂഡ്. ഒരു വിധത്തിൽ ഓടിച്ച് വീട്ടിൽ കൊണ്ട് കയറ്റി കേട്ടോ.
ഭയങ്കര കാറ്റ് കേട്ടോ.
ഞാൻ പുറത്ത് പോയിട്ട് വരുമ്പോൾ എപ്പോഴുള്ള സീനാട്ടോ. നമ്മുടെ ലുലുപ്പെണ്ണ് നമുക്ക് വേണ്ടി നോക്കിയിരിക്കുകയായിരിക്കും. വന്നു കഴിയുമ്പോൾ പിന്നെ ഭയങ്കര സ്നേഹപ്രകടനമാണ്. എന്തോ ഭാഗ്യം 5 മിനിറ്റ് ലേറ്റ് ആയിരുന്നേ മഴ മുഴുവൻ ഞാൻ കൊള്ളേണ്ടി വന്നേനെ. അതൊക്കെ കഴിഞ്ഞ് വൈകിട്ടായപ്പോഴത്തേക്ക് ഞാനും മിന്നും കൂടെ പാമ്പാട്ടുള്ള റിലയൻസ് ഫ്രഷിൽ പോയി കേട്ടോ. നമ്മൾ സാധാരണ സാധനം മേടിക്കുന്ന ഒന്നെങ്കിൽ ഫ്രഷിൽ നിന്നോ അല്ലെങ്കിൽ മോറിന്നോ ആയിരിക്കും കേട്ടോ. എല്ലപ്പോഴും നമ്മൾ ലുലുവിലൊന്ന് പോകാറുണ്ട് കോട്ടയത്ത്. നമ്മൾ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു, ബില്ലൊക്കെ പേ ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
മേടിച്ചത് തട്ടി കയറ്റിയിട്ട് പുറകെ വെച്ചിട്ടുണ്ട്, കൂടെടുക്കാൻ മറന്നുപോയി.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. ടാറ്റ കൊടുത്തല്ലോ, ടാറ്റ കൊടുക്ക്, ടാറ്റ ടാറ്റ.